അപ്പൊ ഇത് കണ്ടോ, ഇവര് വന്നപ്പോ ചെറിയ ആപ്പിൾ, കൊച്ചിന് പറ്റിയ ആപ്പിളാണ് കേട്ടോ. പഴുത്തു. ഇതിന്റെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് വലിയ വലിപ്പം വെക്കുകയില്ല. കാരണം ഇത് ഇത് എന്നാ പറയാ, ഈ കമ്പിന്റെ അറ്റത്ത് അവസാനം ഉണ്ടാകായ, പക്ഷെ നല്ല മധുരവും ടേസ്റ്റും ആയിരിക്കും. ഇവർക്ക് കൊടുക്കാം കേട്ടോ, ഇവര് പറയും. അതിനകത്ത് കൂടെ ഇവിടെ ആപ്പിളും കുഞ്ഞാപ്പിളാണ്, പഴുത്തു വരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം മധുരമായി, ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട്, മധുരമുണ്ട്.
എന്നാലും മിറാക്കിൾ ഫാമിൽ വന്നൊരു ആപ്പിൾ തന്നില്ല. എങ്ങനെയുണ്ട് റവേ?
കൊള്ളാം, സൂപ്പർ.
ഇവിടെ മിറാക്കിൾ ഫാമിൽ വന്നിട്ട് നിനക്ക് എന്നാ തോന്നി? നിങ്ങളുടെ ഡയലോഗ് പറയാമോ? ഈ ഫാം കണ്ടിട്ട് ഒരു അഭിപ്രായം
നമുക്കിത് റിസോർട്ട് ആക്കിയാലോ? അതിനുള്ള സെറ്റപ്പ് ഉണ്ട്.
ഉണ്ടോ? അല്ല, ഇത് കണ്ടിട്ട് എന്നാ കാര്യഗൗരവത്തോടെ എന്ന് പറഞ്ഞു ഈ പെങ്കൊച്ചിനോട് ചോദിച്ചേ. അമ്മാമ്മ പഴയ പി ഡബ്ല്യു ഡിയിലെ ജോലി അല്ലേ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ.
അസിസ്റ്റന്റ് എഞ്ചിനീയർ റിട്ടയർ.
ഇപ്പൊ റിട്ടയർ ആയി. അമ്മാമ്മക്ക് ഇപ്പൊ ആമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
ആ, എല്ലാം ദൈവാനുഗ്രഹത്താൽ നന്നായിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അടിപൊളിയാണ്.
ഫെലീഷ്യ.
രണ്ട് ഡയലോഗ്, രണ്ട് വാക്ക് പറയും.
നന്നായിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ആ, ഇനിയും ബാക്കിയുള്ളത് അവിടെ അങ്ങോട്ടുണ്ട്. ബ്ലൂബെറി, റാസ്ബെറി, സ്ട്രോബെറി ഉണ്ട്. ഇനി അടുത്ത നമ്മൾ കുങ്കുമപ്പൂ കൃഷി ചെയ്ത് തുടങ്ങിയിരിക്കുന്നു, സാഫ്രോൺ.
ഉം, താഴെ കണ്ടത്
അന്നേരം നിങ്ങൾ ഇവരുടെ അഭിപ്രായം ചോദിച്ചാൽ അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. കൊച്ചൊന്ന് ലൈക്ക് ചെയ്തേ.
നമ്മൾ ലൈക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ.
ഞാൻ താഴെ പോയി മീൻ പിടിക്കട്ടെ, അങ്ങോട്ട് പോയാ.
ഓക്കെ.